പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് ഈ ഉത്രാട ദിനത്തിൽ സ്പെഷ്യലായിട്ട് ഒരാളെ ഇവിടെ കൊണ്ടുവന്നു. ആളിടയ്ക്കൊന്ന് എന്നോട് പറയാതെ കതകൊക്കെ തുറന്നിറങ്ങിപ്പോയി. നമ്മുടെ ഈ സ്റ്റുഡിയോയുടെ ഒരു വലിയ കതകാണ്. അപ്പോൾ ആ കതകൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് അങ്ങ് വെച്ച് പിടിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ ആണെങ്കിൽ എവിടെ നിന്നോ വിളി കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ അരികിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത്രയും സമയം എവിടെ പോയിരുന്നു എന്നുള്ളത് ഞാൻ ചോദിക്കണ്ടേ? സായ,
സുജയ, ഞാൻ ഇതാ എത്തി.
ഇവിടെ വരൂ.
ഈ കൊച്ചിയിൽ എന്തൊരു ബ്ലോക്കാണ്.
കള്ളമൊന്നും പറയണ്ട.
സത്യം സുജയ, ഞാൻ വീട്ടിൽ പറയാതെ അച്ഛനോട് പറയാതെയാണ് സുജയെ വിളിച്ചപ്പോ ഓടി റിപ്പോർട്ടറിന്റെ ഫ്ലോറിലെത്തിയത്. പക്ഷേ ടിവിയിൽ എന്നെ അച്ഛൻ കണ്ടപ്പോ സംഗതി മൊത്തം പാളിയിരിക്കുകയാണ്. അച്ഛൻ എന്നെ അന്വേഷിച്ചു എന്ന് വിളിച്ചു. ഞാനൊന്ന് കാണാൻ പുറത്തിറങ്ങിയതാണ്. പക്ഷേ പണി പാളിപ്പോയി, ഈ ബ്ലോക്കിൽ പെട്ടതാണ്.
അപ്പൊ കൊച്ചിയിലെ ഇപ്പോൾ നല്ല ബ്ലോക്കാണ്. ഈ ഉത്രാട ദിവസം നല്ല ബ്ലോക്കാണെന്നാണ് കക്ഷി നമ്മളെ പറഞ്ഞു ധരിപ്പിച്ച സംഭവം സത്യമാണ്. കൊച്ചി നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്. പലയിടങ്ങളിലും ഈ ഉത്രാടത്തിന്റെ ഒരു ബ്ലോക്കിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സായക്കുട്ടി എന്തായാലും ഇത്രയും നേരം നമ്മുടെ കൂടെ രാവിലെ മുതൽ നമ്മുടെ പരിപാടി തുടങ്ങുമ്പോൾ മുതൽ സായക്കുട്ടി ഇങ്ങനെ വന്ന് നമ്മുടെ കൂടെ നിന്നു, എല്ലാ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിനിടയിലുണ്ടല്ലോ കുറേ പേരൊക്കെ ഇവിടെ ഡാൻസ് കളിക്കാനൊക്കെ വന്നായിരുന്നു.
സുജയ, ഞാൻ ടിവിയിൽ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. എന്നെ യൂട്യൂബിലും ഞാനത് കണ്ടുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. എത്ര കളർഫുൾ ഓണമാണ് റിപ്പോർട്ടറിന്റെ സ്റ്റുഡിയോയിൽ കണ്ടത്. കൊച്ചു സുന്ദരികളെയും. ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു വിഷമം വയനാടിന്റെ പാട്ടൊക്കെ കേട്ടപ്പോഴാണ്. പിന്നെ എത്രത്തോളം ആവേശം നിറഞ്ഞ കാഴ്ചയായിരുന്നു നമ്മുടെ ഫ്ലോറിൽ അമ്പാനും ടീമും എത്തിയപ്പോൾ. എടാ മോനെ, ഇതൊക്കെ നോക്കണ്ടേ അമ്പാനെ? എന്റെ ഡയലോഗ് ഓക്കെയല്ലേ?
ഓക്കെയാണ്, ഓക്കെയാണ്. അമ്പാൻ പൊളി. അമ്പാൻ ഇങ്ങനെ പൊളിയായി കഴിഞ്ഞാൽ എന്റെ പണി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്പാനെ ഇങ്ങനെ വളരാൻ അനുവദിച്ചു കൂടാ. അപ്പൊ അമ്പാൻ അവിടെ നിൽ. നമുക്ക് ഒരു സ്കൂളിലേക്ക് നമ്മുടെ അഞ്ജന പോയിട്ടുണ്ട്, ആ വിശേഷം കൂടി കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അച്ഛനെ ഒന്ന് വിളിക്കണം. ഇങ്ങനെ ഈ സായയെ ഇടയ്ക്ക് കൊണ്ടുപോയ അച്ഛനെ നമുക്കൊന്ന് കാണണ്ടേ? സായയുടെ അച്ഛനെ കൂടെ ഞാനൊന്ന് വിളിക്കുന്നുണ്ട്. അതിനു മുൻപ് നമുക്ക്